August 17. പോളണ്ടിലെ വിശുദ്ധ ഹിയാസിന്ത്. പോളണ്ടിൻ്റെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന വിശുദ്ധനാണ് ഹിയാസിന്ത്. 1785-ൽ ക്രോക്കോവിനും ബ്രസ്ലോയ്ക്കുമിടയിലുള്ള സിലേസിയയിലെ ഒപ്ലൈൻ എന്ന സ്ഥലത്ത് ലെൻക കൊട്ടാരത്തിലാണ് ഹിയാസിൻ്റെ ജനനം. പിതാവ് യൂസ്താച്ചിയൂസ് കൊവോസ്കി ഭക്തനും ദൈവഭയമുള്ളവനുമായിരുന്നു. ഉന്നത വിദ്യാഭ്യാസം നൽകി മകനെ വളർത്തുന്നതിൽ മാതാപിതാക്കൾ വളരെ ശ്രദ്ധിച്ചു. നിയമത്തിലും ദൈവശാസ്ത്രത്തിലും ഡോക്ടറേറ്റ് സമ്പാദിച്ച് ഹിയാസിന്ത് തിരിച്ച് പോളണ്ടിലെത്തി. ക്രോക്കോവിലെ മെത്രാനോടൊപ്പം റോം സന്ദർശിക്കാനെത്തിയ ഹിയാസിന്ത് അവിടെ വെച്ച് വിശുദ്ധ ഡൊമിനിക്കിനെ പരിചയപ്പെടാനിടയായി. ഹിയാസിന്ത് ഡൊമിനിക്കിൻ്റെ ജീവിതാദർശത്താൽ ആകൃഷ്ടനായി അദ്ദേഹത്തോടൊപ്പം ചേർന്നു. ചുരുങ്ങിയ നാളുകളിലെ നൊവിഷ്യേറ്റിന് ശേഷം ഹിയാസിന്ത് ഡൊമിനിക്കൻ സഭാവസ്ത്രം സ്വീകരിച്ചു. 1220-ൽ ഡൊമിനിക്കൻ സന്യാസിയായി വ്രതം സ്വീകരിച്ച ഹിയാസിന്തിനെ പോളണ്ടിലേക്ക് തന്നെ സുവിശേഷ പ്രഘോഷണത്തിനായി അയച്ചു. അദ്ദേഹത്തോടൊപ്പം മറ്റ് ഡൊമിനിക്കൻ സഹോദരങ്ങളും ഉണ്ടായിരുന്നു. ക്രോക്കോവിലെത്തിയ ഡൊമിനിക്കൻ സഹോദരങ്ങൾക്ക് ബിഷപ്പ് ഈവാ ഉദ്രോവാസ് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമത്തിലുള്ള ദേവാലയം നൽകി. ഹിയാസിന്തിനും സഹപ്രവർത്തകരും തങ്ങളുടെ സഭയുടെ പ്രത്യേക കാര്യസ്ഥമായ സുവിശേഷ പ്രഘോഷണത്തിനായി ഇറങ്ങിത്തിരിച്ചു. പോളണ്ടിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലും പ്രസംഗിച്ചു. Sweden, Norway, Denmark, Scotland, Russia, Turkey, Greece എന്നീ രാജ്യങ്ങളിലെല്ലാം ഹിയാസിന്ത് സുവിശേഷ പ്രസംഗങ്ങൾ നടത്തി അനേകായിരങ്ങളെ മാനസാന്തരപ്പെടുത്തി. അദ്ദേഹത്തിലെ സുവിശേഷ തീക്ഷ്ണത അതിശയകരമായിരുന്നു. കാൽനടയായി യാത്ര, അല്പം റൊട്ടിയും വെള്ളവും മാത്രം ഭക്ഷണം, മരത്തണലിലും പീടികത്തിണ്ണലിലും കിടന്നുറങ്ങി. പോയിടങ്ങളിലെല്ലാം സന്യാസ സമൂഹങ്ങൾക്ക് രൂപം കൊടുത്തു. ക്രിസ്തുവിൻ്റെ ആ മഹാപ്രേഷിതൻ 1257 August 15-ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാളിൽ ക്രോക്കോവിൽ വെച്ച് മരിച്ചു. 1594 ഏപ്രിൽ 17-ന് ക്ലെമൻറ്റ് എട്ടാമൻ പാപ്പ ഹിയാസിന്തിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. കഠിനമായ പ്രായശ്ചിത്തവും ദാരിദ്ര്യവും അദ്ദേഹത്തിൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ സവിശേഷതയായിരുന്നു. പ്രേഷിത പ്രവർത്തനത്തിൻ്റെ ഫലം ദാരിദ്ര്യത്തിൻ്റെയും തപശ്ചര്യയുടെയും തോതനുസരിച്ചായിരിക്കുമെന്ന് അദ്ദേഹം ഉപദേശിക്കുന്നു. ക്രിസ്തുവിലായിരിക്കുന്നവൻ അധ്വാനിച്ചാലും ക്ഷീണിക്കുകയില്ല, അവൻ സ്വർഗീയ പ്രതിഫലം സ്വന്തമാക്കും. വിശുദ്ധൻ്റെ ജീവിത മാതൃക ഈ സത്യം വിളിച്ചറിയിക്കുന്നു.